ആരാ നിങ്ങൾക്ക് തരുന്നത്?
കഴിഞ്ഞ ആഴ്ച ദീപുവിൽ നിന്ന് എടുത്ത സാധനം അതങ്ങനെ.
ആരാണോ? വ്യക്തമായിട്ട് പറ, മനസ്സിലായില്ല.
ദീപുവിന്റെ.
ഏ, ആരാണ്?
ദീപുവിന്റെ എടുത്ത സാധനം.
ദീപു. എവിടെയുള്ള ദീപു?
ഇരുവരുന്നു.
ഇരവിപുരത്താ? ഇരവിപുരത്ത് എവിടാ ദീപുവിന്റെ വീട്?
വീടല്ല.
ആ, ഇത് ദീപുവിന്റെ ഫോൺ നമ്പർ ഉണ്ടോ ഇതിൽ? നിങ്ങളുടെ ഫോണിൽ ദീപുവിന്റെ ഫോൺ നമ്പർ ഉണ്ടോ?
ഒന്നുണ്ട്.
ഉണ്ടോ? എത്ര ദീപുവിന്റെ ഫോൺ നമ്പർ?
ഇല്ലാതെ നോക്കിയതായിരുന്നു.
ഏ, എന്തുവാന്ന് പറഞ്ഞ് നിങ്ങൾ സേവ് ചെയ്തിരിക്കുന്ന ദീപുവിന്റെ ഫോൺ നമ്പർ? ഏ, എന്താണ്?
SHA.
ഏ, SHEയോ? ഷായോ? എന്നാ ദീപുവിന്റെ ഫോൺ നമ്പർ ഒന്ന് എടുത്തേ നിങ്ങൾ.
Kollam Koottikada ശാസ്താംവള്ളി സ്കൂളിന് സമീപത്തെ കണ്ണാടി റെസ്റ്റോറൻറ്റിൽ നിന്ന് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. കൂട്ടിക്കട ആക്കോലിച്ചേരിയിൽ നിയാസ് മൻസിൽ നിയാസ് എന്നയാളാണ് വൻതോതിൽ ലഹരി കച്ചവടം നടത്തി വന്നത്. കൂടിയ അളവിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഇയാളുടെ പക്കലുണ്ടെന്ന് വിവരം ലഭിച്ച പോലീസ് ഇയാളുടെ നീക്കങ്ങൾ നിരീക്ഷിച്ച് പിടികൂടുകയായിരുന്നു. ഇരവിപുരം SHO രാജീവിന്റെ നേതൃത്വത്തിലുള്ള SIമാരായ ജയേഷ്, രാജ്മോഹൻ, ASI Rama, CPOമാരായ സുമേഷ്, അനീഷ് എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News India 24, Kollam.